ആശമാരുടെ രാപ്പകൽ സമരയാത്ര കൊല്ലം ജില്ലയിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ പര്യടനം നടത്തും. കേരളത്തിന്റെ ആതുര സേവന രംഗത്ത് പതിനെട്ട് വർഷമായി അടിസ്ഥാന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ആശാപ്രവർത്തകർ ജീവിക്കാനാവശ്യമായ ഓണറേറിയം നൽകുന്നതിനും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവരുന്ന അതിജീവന സമരം നാല് മാസത്തോട് അടുക്കുകയാണ്. ഒരു രൂപ പോലും നൽകി തൊഴിൽ സമരം ഒത്തുതീർപ്പാക്കാൻ സർക്കാർ തയ്യാറല്ലെന്ന കടുത്ത നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. മെയ് അഞ്ചിന് കാസർഗോഡ് നിന്നുമാണ് രാപകൽ സമരയാത്ര ആരംഭിച്ചത്. പതിനൊന്നിന് പത്തനാപുരം, പുനലൂർ, അഞ്ചൽ, നിലമേൽ എന്നിവിടങ്ങളിലും പന്ത്രണ്ടിന് കൊട്ടാരക്കര, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, വെളുത്തമണൽ, ഓച്ചിറ എന്നിവിടങ്ങളിലും പതിമൂന്നിന് ചവറ, കുണ്ടറ, പരവൂർ എന്നിവിടങ്ങളിലും പര്യടനം നടത്തി ചിന്നക്കട സാംബശിവൻ സ്ക്വയറിൽ സമാപിക്കും.
ജീവിക്കാനുള്ള, പട്ടിണി കിടക്കാനുള്ള വേതന വർധന വരുത്തണം എന്ന പ്രധാന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം കേരളത്തിൽ തുടങ്ങിയത്. ഏകദേശം നാല് മാസത്തോളമായി ഈ സമരം തുടങ്ങിയിട്ട്. വിവിധ തരത്തിലുള്ള സമര പരിപാടികൾ ആശാവർക്കർമാർ സർക്കാരിന് മുമ്പിൽ നടത്തി. പക്ഷേ ഒറ്റ രൂപ പോലും അവരുടെ വേതനം വർദ്ധിപ്പിക്കാനോ ഈ സമരത്തിന് ഒരു പരിഹാരം കണ്ടെത്താനോ ഈ സർക്കാരിന്റെ സർക്കാരിന് ഇതുവരെ സർക്കാർ മുൻകൈ എടുത്തിട്ടില്ല, അതിനുവേണ്ടി തുനിഞ്ഞിട്ടില്ല. ഈ സമരം തുടങ്ങിയതിനു ശേഷം സമരം അവസാനിപ്പിക്കണമെന്നുള്ളൊരു വാക്കല്ലാതെ ഈ സമരം ഒരു പരിഹാരം കണ്ടെത്താനുള്ള ഒരു നടപടി സ്വീകരിക്കാൻ, അതിന് ഒരു ചെറു അതിനുവേണ്ടി ഒരു ചെറു വിരൽ അനക്കാൻ പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു നീക്കവും ഉണ്ടായിട്ടില്ല.
കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു നയിക്കുന്ന സമരയാത്രയിൽ N K Premachandran M P, P C Vishnunath M L A, C R Mahesh M L A, Shibu Baby John, Kureepuzha Sreekumar, doctor Azad, Joseph C Mathew, advocate Bindu Krishna തുടങ്ങിയ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖ വ്യക്തികൾ വിവിധ കേന്ദ്രങ്ങളിൽ പങ്കെടുക്കും. പതിനൊന്നിന് നിലമേലും പന്ത്രണ്ടിന് ഓച്ചിറയിലും പതിമൂന്നിന് ചിന്നക്കടയിലും സമരയാത്രാ സംഘാംഗങ്ങളായ ആശമാർ തെരുവിൽ ഉറങ്ങും.
അങ്ങേയറ്റം പ്രതികാര ബുദ്ധിയോടെ, അങ്ങേയറ്റം ഒരു തൊഴിലാളി വിരുദ്ധമായ മനോഭാവത്തോടെയാണ് ഈ സമരത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്. അതേസമയം മുഴുവൻ പൊതുസമൂഹവും, ഇവിടെ നമ്മുടെ ചെയർമാൻ പറഞ്ഞതുപോലെ മുഴുവൻ പൊതുസമൂഹവും മുഴുവൻ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളും മുഴുവൻ പൊതുമനസാക്ഷിയും സമരത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു.
വാർത്താ സമ്മേളനത്തിൽ രാജു ഡി മംഗലത്ത്, ബിനി സുദർശനൻ, ടെൽസ തോമസ്, ബി സരസ്വതി, ജി സുധാമണി, ടിങ്കിൾ പ്രഭാകരൻ എന്നിവർ പങ്കെടുത്തു.
മാധ്യമങ്ങളുടെയും പിന്തുണ ഈ സമരത്തിന് വിജയം നേടുന്നത് വരെ നീണ്ടു നിൽക്കുന്ന സമരമാണ്.
News bureau, Media Co-operative.